ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ bjp യുടെ ഒരു പ്രതിനിധി ഒരു മണ്ഡലം, ഒരു മണ്ഡലം എന്ന് പറഞ്ഞാൽ ഒരു പഞ്ചായത്താണ് ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമായിരുന്നു. കേരളത്തിൽ ഏകദേശം ഇരുപത്തിയൊന്നായിരത്തോളം സീറ്റുകളിലാണ് bjp സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ളത്. bjp അല്ല, nda സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ളത്. അതിൽ പത്തൊമ്പതിനായിരത്തി നാനൂറ്റി എൺപത് സ്ഥാനാർത്ഥികളും bjp ആണ് എന്ന് പറയുമ്പോൾ bjp വളർച്ച നമ്മൾ കാണാതെ പോകരുത്. അത് വളരെ വലിയൊരു മുന്നേറ്റമാണത്. അതിനെ നമുക്ക് നിസ്സാരവൽക്കരിച്ച് കാണാൻ പറ്റത്തില്ല. കേരളത്തിലെ congress ഉം സി പി എമ്മും അല്ലെങ്കിൽ കേരളത്തിലെ udf ഉം ldf ഉം ഏറ്റവും കൂടുതൽ ഭയക്കേണ്ട ഒരു രാഷ്ട്രീയ സംവിധാനമാണ് bjp എന്ന കാര്യത്തിൽ ഇനി ആർക്കും ഒരു തർക്കം പറയേണ്ടി വരത്തില്ല.
നമസ്കാരം.
നമസ്കാരം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. അപ്പോൾ മുൻ വർഷങ്ങളെ വെച്ച് നോക്കുമ്പോൾ bjp കുറച്ചുകൂടി സജീവമാണിപ്പോൾ, അല്ലെങ്കിൽ കൂടുതൽ സ്ഥാനാർത്ഥികളെ നിർത്തുന്നു. അപ്പോൾ ഇത് മറ്റ് പാർട്ടിക്ക്, അതായത് സി പി എമ്മിനും congress ഇനൊക്കെ വെല്ലുവിളിയാകുമെന്ന് തോന്നുന്നുണ്ടോ?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതലുള്ള ഒരു bjp യുടെ ചരിത്രം എനിക്ക് നേരിട്ടറിയാവുന്നതാണ്. അത് കേരളത്തിലെ അവരുടെ ഒരു തെരഞ്ഞെടുപ്പ് ചരിത്രത്തെക്കുറിച്ച് എനിക്ക് കൃത്യമായ ഒരു ധാരണയുണ്ട്. ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ bjp യുടെ ഒരു പ്രതിനിധി ഒരു മണ്ഡലം, ഒരു മണ്ഡലം എന്ന് പറഞ്ഞാൽ ഒരു പഞ്ചായത്താണ് ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമായിരുന്നു. ആ ഒരു ആള് അന്ന് ആ മണ്ഡലത്തിൽ അല്ലെങ്കിൽ ആ പഞ്ചായത്തിൽ ഉണ്ടാകുന്ന സമയത്തും എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ വളരെ സജീവമായിട്ട് തന്നെ ഈ bjp യുടെ പ്രവർത്തനങ്ങളുമായിട്ട് രംഗത്തുണ്ടാവും. ഈ എല്ലാ വാർഡുകളിലൊന്നും ഇവർക്ക് സ്ഥാനാർത്ഥി ഉണ്ടാവത്തില്ല. പക്ഷേ ഏതെങ്കിലും ഒരു വാർഡിൽ ഇവർക്ക് ഒരു സ്ഥാനാർത്ഥി ഉണ്ടാവും. ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നത് അവിടെ മുതൽ ഇങ്ങോട്ട് നോക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എത്തി നിൽക്കുന്ന സമയത്ത് ഇന്ന് bjp യുടെ അവകാശവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവകാശവാദമല്ല, അവർ അവർ വളരെ അഭിമാനത്തോടു കൂടി പറയുന്ന ഒരു കാര്യമാണ്. അവർ ഇപ്രാവശ്യം സി പി എമ്മിനേക്കാളും congress ഇനേക്കാളും ഒക്കെ കൂടുതൽ സ്ഥാനാർത്ഥികളെ കേരളത്തിൽ പ്ലേസ് ചെയ്തിട്ടുള്ള, നിർത്തിയിട്ടുള്ള ഒരു പ്രസ്ഥാനമായിട്ട് bjp മാറിയിരിക്കുന്നു. കേരളത്തിൽ ഏകദേശം ഇരുപത്തിയൊന്നായിരത്തോളം സീറ്റുകളിലാണ് bjp സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ളത്. bjp അല്ല, nda സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ളത്. അതിൽ പത്തൊമ്പതിനായിരത്തി നാനൂറ്റി എൺപത് സ്ഥാനാർത്ഥികളും bjp യുടേത് ആണ് എന്ന് പറയുമ്പോൾ bjp യുടെ വളർച്ച നമ്മൾ കാണാതെ പോകരുത്. rajeev chandrasekhar സംസ്ഥാന പ്രസിഡന്റായിട്ട് വന്നതിന് ശേഷം വികസിത കേരളം എന്ന പേരിൽ ഒരു പുതിയ പദ്ധതി കേരളത്തിൽ കൊണ്ടുവന്നിരുന്നു. അദ്ദേഹം ഒരു കോർപ്പറേറ്റ് ബിസിനസ്മാൻ കൂടിയാണ്. അപ്പോൾ അതിനനുസരിച്ച് അതിൻ്റെ ഒരു പ്രൊഫഷണലിസം, bjp യുടെ സംഘടനാ സംവിധാനത്തോട് ഒരു പ്രൊഫഷണലിസം കൂടി ചേർത്ത് വെച്ച് സംഭവിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ സുപ്രധാനമായൊരു മാറ്റമാണ് ഇത് എന്ന് പറയുന്നത്. കാരണം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ bjp സംസ്ഥാനത്ത് നിർത്തിയിരുന്നത് വെറും പതിനയ്യായിരത്തി ഒരുന്നൂറ്റി നാല് സ്ഥാനാർത്ഥികളെ ആയിരുന്നു എങ്കിൽ ഇത്തവണ bjp തങ്ങളുടേത് മാത്രമായിട്ട് നിർത്തിയിട്ടുള്ളത് പത്തൊമ്പതിനായിരത്തി നാനൂറ്റി പതിനെട്ട് സ്ഥാനാർത്ഥികളെയാണ്. അത് വളരെ വലിയൊരു മുന്നേറ്റമാണത്.
അതിനെ നമുക്ക് നിസ്സാരവൽക്കരിച്ച് കാണാൻ പറ്റത്തില്ല. ഒരു സംഘടനാ സംവിധാനം കെട്ടിപ്പടുക്കുക എന്ന് പറയുന്നത് ഒരു അത്ര എളുപ്പമുള്ളൊരു കാര്യമൊന്നുമല്ല. അത് ചിട്ടയായി സമയമെടുത്ത് bjp കേരളത്തിൽ നടപ്പിലാക്കുന്നു എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. വരും വർഷങ്ങളിൽ അല്ലെങ്കിൽ വരും തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിലെ കോൺഗ്രസും സി പി എമ്മും അല്ലെങ്കിൽ കേരളത്തിലെ udf ഉം ldf ഉം ഏറ്റവും കൂടുതൽ ഭയക്കേണ്ട ഒരു രാഷ്ട്രീയ സംവിധാനമാണ് bjp എന്ന കാര്യത്തിൽ ഇനി ആർക്കും ഒരു തർക്കം പറയേണ്ടി വരത്തില്ല. നേരത്തെ എന്ന് വെച്ചാൽ udf ആണെങ്കിലും ldf ആണെങ്കിലും സംഘപരിവാർ ശക്തികൾക്കെതിരെ അല്ലെങ്കിൽ വർഗീയ ശക്തികൾക്കെതിരെയുള്ള പോരാട്ടം എന്നുള്ള രീതിയിലാണ് bjp യെ മാറ്റി നിർത്തണം കേരളത്തിലെ പൊതുസമൂഹത്തോട് പറഞ്ഞുകൊണ്ട് ഇരുന്നത് എങ്കിൽ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം കൊണ്ടുവരാനായിട്ട് bjp ക്ക് സാധിച്ചിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങളെ bjp യോട് അടുപ്പിക്കുന്നതിൽ bjp ഒരു പരിധി വരെ വിജയം കണ്ടു എന്ന് വേണം നമ്മൾ പറയാനായിട്ട്. നമ്മൾ ഇന്നലത്തെ ചർച്ചയിൽ പറഞ്ഞു പോയൊരു കാര്യമാണ്, പി വി അൻവർ ഒരുപക്ഷെ bjp യുടെ ഫേസ് ആയിട്ട്, nda എയുടെ ഒരു ഘടകകക്ഷിയായിട്ടല്ല, bjp യുടെ ഒരു ഫേസ് ആയിട്ട് തന്നെ ഒരു പക്ഷെ bjp യിൽ ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ എത്തിച്ചേരാനുള്ള സാധ്യതകളുണ്ട്. Shone George, Anoop Antony, P C George തുടങ്ങിയ ക്രിസ്ത്യൻ നാമധാരികളും അവരുടെ ഫേസും bjp കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അത് കൂടാതെ തന്നെ A P Abdullakutty B J പിയുടെ മുഖമായിട്ട് നിൽക്കുന്നു. bjp യുടെ ദേശീയ വൈസ് പ്രസിഡന്റാണ്, ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാനാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ന്യൂനപക്ഷങ്ങളുടെ കൂടി bjp യിലേക്ക് ആകർഷിച്ചുകൊണ്ട് ഒരു വർഗീയ പാർട്ടിയാണ് bjp എന്ന ആ ഒരു പ്രതിച്ഛായ മാറ്റിയെടുക്കാൻ വേണ്ടി bjp ക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ആ പ്രതിച്ഛായ മാറ്റിയെടുക്കുകയും അതോടൊപ്പം തന്നെ ഈ നടക്കുന്ന ഇപ്പോൾ നടക്കുന്ന ഈ ത്രിതല പഞ്ചായത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ പത്തൊമ്പതിനായിരത്തി നാനൂറ്റി പതിനെട്ട് സ്ഥാനാർത്ഥികളെ bjp ക്ക് അവതരിപ്പിക്കാൻ സാധിച്ചതും bjp യുടെ സംഘടനാ ശക്തി അല്ലെങ്കിൽ സംഘടനയുടെ ഒരു ബലം കൃത്യമായിട്ട് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തക്ക രീതിയിലാണ്. നേരത്തെ തോൽക്കാൻ വേണ്ടിയിട്ടാണ് bjp മത്സരിച്ചിരുന്നത് എങ്കിൽ ഇന്നത് വിജയിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. പണ്ടൊക്കെ ത്രിതല പഞ്ചായത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ bjp പ്രവർത്തകർ തന്നെ bjp ക്ക് വോട്ട് ചെയ്യത്തില്ലായിരുന്നു. അതിന് കാരണം എന്താ എന്ന് ചോദിച്ചു എന്തിനാണ് തങ്ങളുടെ ഒരു വോട്ട് നഷ്ടപ്പെടുത്തി കളയുന്നത് എന്നൊരു ചിന്തയാണ് അവർക്കുണ്ടായിരുന്നത്.
വോട്ട് പാഴാക്കുന്നത്.
പക്ഷെ അതിൽ നിന്നൊക്കെ മാറിയിട്ട് തങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് വേണമെങ്കിൽ വിജയിക്കാൻ സാധിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസത്തിലേക്ക് bjp പ്രവർത്തകർ എത്തിച്ചേർന്നിട്ടുണ്ട് എങ്കിൽ അത് രാജീവ് ചന്ദ്രശേഖരന്റെ വിജയമാണത്. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരന് മലയാളം പറയാൻ അറിയാൻ പാടില്ല, പല വിഷയങ്ങളിലും അദ്ദേഹത്തിന്റെ നിലപാടുകൾ bjp ക്ക് തന്നെ തിരിച്ചടിയാകുന്നുണ്ട് എന്നൊക്കെ നമ്മൾ പറയുന്ന സമയത്തും അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ ആയിട്ടുള്ള കാഴ്ചപ്പാട്, അദ്ദേഹത്തിന് കോർപ്പറേറ്റ് മേഖലയിൽ നിന്ന് കിട്ടിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു പ്രവൃത്തി പരിചയം അദ്ദേഹം bjp യുടെ സംഘടനാ സംവിധാനത്തിലും കൂടി ഉപയോഗിക്കുന്നിടത്ത് വലിയൊരു വിജയം bjp കാത്തിരിക്കുന്നുണ്ടെന്ന് നമ്മൾ പറയാനായിട്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ. ഇപ്പോൾ കോൺഗ്രസ്സുകാർ പറയും സി പി എമ്മിനെ മടുത്തു കഴിഞ്ഞു എന്ന് പറയും, സി പി എമ്മുകാർ പറയും കോൺഗ്രസിനെ മടുത്തു കഴിഞ്ഞു എന്ന് പറയും.
പക്ഷേ എനിക്ക് തോന്നുന്നത് കേരളത്തിൽ കൂടുതലായിട്ട് ആളുകൾ ഇപ്പോൾ വെറുത്തുകൊണ്ടിരിക്കുന്നത് പ്രതിപക്ഷത്തിരിക്കുന്ന congress ഇനെ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഞാൻ പറയുന്നില്ല. എന്നാൽ എങ്കിൽ തന്നെ ഈ പ്രതിപക്ഷ ധർമ്മം നിർവഹിക്കാത്ത ഒരു പാർട്ടിയായിട്ട് യു ഡി എഫും congress ഉം മാറിയിട്ടുണ്ട് കേരളത്തിൽ. അതിപ്പോൾ ഞാൻ മാത്രമായിട്ട് പറയുന്ന കാര്യമല്ല, അല്ലെങ്കിൽ മാധ്യമങ്ങൾ മാത്രമായിട്ട് പറയുന്ന കാര്യമല്ല, congress ഇനകത്തു നിന്നുള്ള മുതിർന്ന നേതാക്കന്മാർക്ക് വരെയുള്ള അഭിപ്രായമാണിത്. യു ഡി എഫ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അധികാരത്തിൽ വരാത്ത പക്ഷേ യു ഡി എഫ് എന്ന് പറയുന്നൊരു സംവിധാനം കേരളത്തിൽ ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോകും. പലരും ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് ധാരണയുള്ളത് congress ഇന് അകത്തുള്ള പല പ്രമുഖ നേതാക്കന്മാർക്കുമാണ്. പക്ഷെ എങ്കിലും അവർ തമ്മിലുള്ള തമ്മിലടി ഇപ്പോഴും അവസാനിക്കുന്നില്ലല്ലോ. ഒരു പ്രതിപക്ഷ ധർമ്മം അവർക്ക് നിർവഹിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ഈ ത്രിതല പഞ്ചായത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു കറുത്ത കുതിരയായിട്ട് മാറാനായിട്ട് ബി ജെ പിക്ക് സാധിക്കും. ഒരുപാട് ന്യൂനപക്ഷ വോട്ടുകൾ ബി ജെ പി സമാഹരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമുണ്ട്. പ്രത്യേകിച്ച് മധ്യ കേരളത്തിൽ. മധ്യ കേരളത്തിൽ ഇപ്പോൾ ഷോൺ ജോർജ്, അനൂപ് ആന്റണി ഇവരുടെ സാന്നിധ്യം നിസ്സാരമായിട്ട് നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി സാധിക്കത്തില്ല.
ബി ജെ പി നല്ല രീതിയിൽ പണം ഇറക്കുന്നു, അല്ലെങ്കിൽ പിന്നെ സ്ഥാനാർത്ഥികൾക്കായിട്ട് ഒരുപാട് പൈസ ഇറക്കി കളിക്കുന്നു എന്നുള്ളത്, അതും ഈ പറയുന്ന ഒരുപാട് സ്ഥാനാർത്ഥികൾ വരുന്നതും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് പറയും.
അതായത് ബി ജെ പിയുടെ തുടക്കം, ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതലുള്ള ഒരു ബി ജെ പിയുടെ ചരിത്രം നമ്മൾ നേരിട്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്.
ഉം.
അപ്പോൾ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ബി ജെ പി മറ്റുള്ള ആളുകൾ പ്രിന്റഡ് ആയിട്ടുള്ള പോസ്റ്റർ ഒട്ടിക്കുന്ന സമയത്ത് ബി ജെ പി പ്രവർത്തകർ ഒട്ടിച്ചിരുന്നത് ചുവന്ന മഷി കൊണ്ടോ അല്ലെങ്കിൽ ഈ കളർ പെൻസിൽ ഉണ്ടല്ലോ, ഈ കളർ പെൻസിൽ കൊണ്ടൊക്കെ സ്ഥാനാർത്ഥിയുടെ പേര് എഴുതി വെള്ള പേപ്പറിൽ എഴുതിയിട്ട് അത് മതിലിൽ ഒട്ടിച്ച് പ്രവർത്തനം ആരംഭിച്ച ആളുകളാണ് അവർ.
ഉം ഉം. ഉം ഉം.
ഒരു രൂപയെ പോലും അവരുടെ പോക്കറ്റിൽ അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്നോ സംസ്ഥാനത്തിൽ നിന്നോ ലഭിക്കാത്തൊരു സാഹചര്യത്തിൽ സംഘടനാ പ്രവർത്തനം നടത്തി മുൻപോട്ട് വന്നിട്ടുള്ള ആളുകളാണ് ബി ജെ പി. ഇന്ന് ബി ജെ പിയെ സംബന്ധിച്ച് അനവധി സംസ്ഥാനങ്ങൾ ബി ജെ പി ഭരിക്കുന്നു, കേന്ദ്രം ബി ജെ പി ഭരിക്കുന്നു.
ഉം. ഉം.
ബി ജെ പിയെ സംബന്ധിച്ചിട്ട് ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പ് ഫണ്ടിനൊന്നും യാതൊരുവിധ കുറവുകളുമില്ല. അതേസമയം congress ഈ രാജ്യം ഒരുപാട് പ്രാവശ്യം ഭരിച്ചിട്ടുണ്ട്, പക്ഷേ അതിൽ നേതാക്കന്മാരാണ് പണം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പൊ പി ചിദംബരം ശതകോടീശ്വരനായി, ഒരാളുടെ മാത്രം പേരാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ പേരെടുത്ത് പറയാനാണെങ്കിൽ എത്രയെത്രയോ ആളുകളുണ്ട്. congress എന്ന പാർട്ടിയിൽ നിന്ന് കോടീശ്വരന്മാരായവർ ഒരുപാട് പേരുണ്ട്. പക്ഷെ congress പാർട്ടിക്ക് ഒരു ആസ്ഥാന മന്ദിരം ഉണ്ടാവുന്നത് ഈ വർഷമാണ്. സ്വന്തമായിട്ടൊരു പാർട്ടി ഓഫീസ് ദേശീയ തലത്തിൽ ഉണ്ടാവുന്നത് ഈ വർഷമാണ്. പാർട്ടിയെ കൊണ്ട് കേന്ദ്രഭരണം ഉള്ള സമയത്ത് congress പാർട്ടിയിലെ നേതാക്കന്മാർ സമ്പന്നരായപ്പോൾ പാർട്ടി ദാരിദ്ര്യത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. പാർട്ടിക്ക് വേണ്ടിയിട്ട് ഇവർ ഫണ്ട് ഉണ്ടാക്കിയില്ല, പാർട്ടിക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല എന്ന് വേണ്ടി തന്നെ പറയണം. പാർട്ടിക്ക് വേണ്ടി ഒന്നും ചെയ്യാതെ സ്വന്തമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാക്കിയതാണ് ഈ congress പാർട്ടിയുടെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം. അപ്പോൾ അന്നൊന്നും ഒരു യാതൊരു തരത്തിലുള്ള ഒരു ഫണ്ട് കളക്ഷനോ കാര്യങ്ങളോ ഒന്നും കൃത്യമായി നടത്തി അത് പാർട്ടി ഫണ്ടായിട്ട് റിസർവ് ചെയ്ത് വെക്കാനായിട്ട് congress ഇന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. എന്നാൽ ബി ജെ പിയെ സംബന്ധിച്ചിട്ട് ബി ജെ പിക്കകത്തുള്ള നേതാക്കന്മാരും ധനവാന്മാരാകുന്നുണ്ട്, അതോടൊപ്പം തന്നെ പാർട്ടിയെയും സമ്പന്നമാക്കുന്നുണ്ട്. പാർട്ടി പരിപാടികൾക്ക് പാർട്ടി പ്രവർത്തകർക്ക്, ബി ജെ പിക്കകത്തുള്ള പ്രവർത്തകർക്ക് സ്വന്തം പോക്കറ്റിൽ നിന്ന് പണമെടുത്ത് പോകേണ്ട ആവശ്യമില്ല. അവർക്കെല്ലാം ആവശ്യത്തിനുള്ള സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഫണ്ട് പാർട്ടി തന്നെ കൊടുക്കുന്നുണ്ട്. അത് ബി ജെ പിയുടെ സംഘടനാ സംവിധാനത്തിന്റെ ഒരു ശക്തിയാണെന്നേ നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. അതിൽ മറ്റുള്ള ആളുകൾ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല.
ഇവർക്ക് ഇവിടെ ഭരണം ഉണ്ടായിരുന്നല്ലോ. ഈ ഭരണം ഉണ്ടായിരിക്കുന്ന സമയത്ത് ഇവർക്ക് ലഭിച്ചിരിക്കുന്ന പൈസയൊക്കെ ഇവർ സ്വന്തം, ഇപ്പൊ ഞാൻ പറഞ്ഞത് കോൺഗ്രസിന്റെ പല നേതാക്കന്മാരുടെയും ഒരു മുപ്പത് വർഷം മുമ്പുള്ള സാമ്പത്തിക അവസ്ഥയും ഇപ്പോഴത്തെ സാമ്പത്തിക അവസ്ഥയും ഒന്ന് എടുത്തു വെച്ച് പരിശോധിച്ച് നോക്ക്. മുപ്പത് വർഷം മുമ്പ് congress പാർട്ടിക്ക് ഉണ്ടായിരുന്ന ആസ്തിയും ഇപ്പോഴുണ്ടായിരുന്ന congress പാർട്ടിയുടെ ആസ്തിയും ഒന്ന് എടുത്തു വെച്ച് പരിശോധിച്ച് നോക്ക്. എത്രയോ സർക്കാരുകൾ കേരളത്തിൽ യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയുമായിട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം ഈ പറയുന്ന ഇന്ദിരാഭവൻ പുതുക്കി പണിയാനായിട്ട് K Muraleedharan K P C C president ആയപ്പോഴല്ലേ ചെയ്തത്. അതിനു മുമ്പ് ആരെങ്കിലും അത് ചെയ്തിരുന്നോ? ഇന്ന് തന്നെ പല പല ഡി സി സി ഓഫീസുകളുടെ അവസ്ഥ എത്ര പരിതാപകരമായിട്ടാണ് കിടക്കുന്നത്. ഇപ്പോൾ ഏതാനും ചില ഡി സി സികൾ പുതുക്കി പണിയുന്നു എന്നുള്ളതിനപ്പുറത്തേക്കൊക്കെ ഞാൻ പറഞ്ഞില്ല, കോൺഗ്രസിനകത്തെ നേതാക്കന്മാർ സമ്പന്നരാകുന്നതല്ലാതെ പാർട്ടിയെ സമ്പന്നമാക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അതിനുശേഷം ഇപ്പൊ bjp ഫണ്ട് ഇറക്കുന്നു, bjp ഫണ്ട് ഇറക്കുന്നു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അവരെ സംബന്ധിച്ചിട്ട് അവരെ അവർ വളരെ സൂക്ഷ്മതയോടുകൂടി വളരെ ക്ഷമയോടുകൂടി ആണ് പാർട്ടി പ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അടുത്ത ഒരു നൂറ് വർഷത്തേക്ക് ഇന്ത്യയിൽ എങ്ങനെ സംഘടനാ പ്രവർത്തനം നടത്തണം എന്നുള്ള കൃത്യമായ കാഴ്ചപ്പാടോടുകൂടി മുമ്പോട്ട് പോകുന്ന ഒരു പാർട്ടി സംവിധാനമാണ് ബി ജെ പിയുടേത്. കേരളത്തിലെ കോൺഗ്രസ്സുകാരോട് അല്ലെങ്കിൽ കേരളത്തിലെ സി പി എമ്മുകാരോട് നമ്മൾ ചോദിക്കണം, അടുത്ത പത്ത് വർഷത്തിന് ശേഷം നിങ്ങളുടെ പാർട്ടി ഏത് രീതിയിൽ പ്രവർത്തിക്കണം എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെന്ത് പറയും? സി പി എം ഒരു പക്ഷേ പറഞ്ഞേക്കാം, ഞങ്ങളുടെ നയപരമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ഞങ്ങൾ ഇങ്ങനെ മുമ്പോട്ട് പോകും, ഞങ്ങളുടെ ഇത് ഇതായിരിക്കും എന്നൊക്കെ പക്ഷെ സി പി എം പറഞ്ഞേക്കാം. പക്ഷെ കോൺഗ്രസ്സുകാരെന്ത് പറയുന്നത്? ഒന്നും പറയാനുണ്ടാവത്തില്ല. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബി ജെ പിയുടെ ഈ പത്തൊമ്പതിനായിരത്തി നാനൂറ്റി പതിനെട്ട് സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്നത് കേരളത്തിലെ മറ്റ് മുന്നണികൾ ഭയക്കേണ്ടത് തന്നെയാണ്.
അപ്പോഴും
പത്തൊമ്പതിനായിരത്തി നാനൂറ്റി പതിനെട്ട് സ്ഥാനാർത്ഥികളെ കണ്ടെത്തി നോമിനേഷൻ കൊടുത്ത് അവരെ ഇവിടെ മത്സരിപ്പിക്കുന്നുണ്ട് എങ്കിൽ ബി ജെ പിയുടെ അടിത്തറ ശക്തമായിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
അതിൻ്റെ കൂടെ ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, ഈ പണ്ടൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത് bjp കേരളത്തിൽ ഒരിക്കലും വരാൻ പോകുന്നില്ല, അതിനൊരു മാറ്റമായിരുന്നു ഒ രാജഗോപാൽ വന്ന സമയത്തുള്ളത്. ഇപ്പോൾ ഇത്ര സ്ഥാനാർത്ഥികളുടെ എണ്ണം ഇത്ര കൂടുതലുണ്ട്. അപ്പോൾ ഗ്രാജ്വലി രണ്ടായിരത്തി ഇരുപത്തി ആറിലല്ലെങ്കിലും പിന്നീടുള്ള വർഷങ്ങളിൽ കേരളം bjp ഭരിക്കാൻ സാധ്യതയുണ്ടോ?
bjp ഉറപ്പായിട്ടും ബി ജെ പിക്ക് കൃത്യമായ ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ട്. അതിനനുസരിച്ചിട്ട് തന്നെ ഭാവിയിൽ കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്ന പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളിലൊന്ന് സി പി എമ്മും മറ്റൊന്ന് ബി ജെ പിയുമായിരിക്കും. ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിനൊക്കെ ശേഷം പിന്നെ കേരളത്തിൽ നടക്കാൻ പോകുന്ന മത്സരം എന്ന് പറയുന്നതും ബി ജെ പിയും സി പി എമ്മും തമ്മിലായിരിക്കും. അതിനുള്ള സാഹചര്യങ്ങളാണുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. കാരണം കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ ഒരുപാട് നേതാക്കന്മാർ ബി ജെ പിയിലേക്ക് ഇപ്പോഴേ പോകാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ശശി തരൂരൊക്കെ കയറ് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കൂടാതെ തന്നെ ഒരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഒന്ന് കഴിഞ്ഞോട്ടെ, ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസിനകത്ത് വലിയ പിളർപ്പാണ് ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. ആ പിളർപ്പിൽ കേരളത്തിൽ നിന്ന് ഏതൊക്കെ നേതാക്കന്മാർ ഉണ്ടാകും എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വലിയ ഡ്രീമായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപതിലെ അതേ ഒരു സ്റ്റാറ്റസ് കോ നിലനിർത്താനായിട്ട് സി പി എമ്മിന് സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ udf ശിഥിലമാകും. അതിന് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെയൊന്നും പോകേണ്ട ആവശ്യമില്ല. അതിന് മുമ്പ് തന്നെ പല യു ഡി എഫിലെ പല ഘടകകക്ഷികളും എൽ ഡി എഫിലേക്ക് വരാൻ വേണ്ടി തയ്യാറാകും. ചിലരൊക്കെ ബി ജെ പിയുമായിട്ട് സഖ്യത്തിലേർപ്പെടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, അത് നേരത്തെ തന്നെ ഉണ്ട്. യു ഡി എഫിലെ പല കക്ഷികളും ബി ജെ പിയുമായിട്ട് സഖ്യത്തിലേർപ്പെടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ നേരത്തെ തന്നെ നടത്തിയിട്ടുണ്ട്. അത് വീണ്ടും പുനരാരംഭിക്കപ്പെടും എന്ന് വേണം തന്നെ നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഏതൊക്കെയാലും ഒരു കാര്യം നമുക്ക് തുറന്ന് പറയാതിരിക്കാൻ വയ്യ. അതായത് മലയാളികൾ എത്രത്തോളം ഈ വർഗീയവാദികളാണ് ബി ജെ പി എന്നും സംഘപരിവാർ ശക്തികളെ തടയും എന്നൊക്കെ പറഞ്ഞാലും ബി ജെ പി കേരളത്തിൽ ഒരു യാഥാർത്ഥ്യമായിരിക്കുന്നു. അത് ആരെന്ത് തെറി വിളിച്ചാലും. ഒരുപക്ഷെ നമ്മുടെ ഈ വീഡിയോയ്ക്കിടയിൽ വന്നിട്ട് പറഞ്ഞേക്കാം, നിങ്ങൾ ബി ജെ പിയുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചു, അതിനുശേഷം അതിനു വേണ്ടിയിട്ടാണ് ഇത് വാർത്ത. പക്ഷേ റിയാലിറ്റി എന്ന് പറയുന്നത് എപ്പോഴും റിയാലിറ്റിയാണ്.
ആരെ സപ്പോർട്ട് ചെയ്താലും
പത്തൊമ്പതിനായിരത്തി നാനൂറ്റി പതിനെട്ട് സ്ഥാനാർത്ഥികളെ ബി ജെ പിക്ക് കേരളത്തിൽ അവതരിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ബി ജെ പിയുടെ സംഘടനാ സംവിധാനം, അവരുടെ ഒരു അടിത്തറ കേരളത്തിൽ വിപുലപ്പെട്ടിരിക്കുന്നു, അത് വളരെ സ്ട്രോങ് ആയിരിക്കുന്നു എന്ന് തന്നെ നമ്മൾ കരുതണം. അതാണ് അതിൻ്റെ റിയാലിറ്റി എന്ന് പറയുന്നത്. അത് ഉൾക്കൊള്ളാതെ അത് മറച്ചു വെച്ചുകൊണ്ട് ആണ് എൽ ഡി എഫും യു ഡി എഫും പ്രവർത്തിക്കുന്നത് എങ്കിൽ അവർക്ക് വരാനിരിക്കുന്നത് ഒരു വൻ പരാജയം ആയിരിക്കും എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഈ ചർച്ച.